Vishnu Thalavoor ചേരുന്നു. വിഷ്ണു തലവൂർ, മൂന്ന് സേനകളുടെയും ഡയറക്ടർ ജനറൽ ഓഫ് ഓപ്പറേഷൻസ് ആണ് വാർത്താ സമ്മേളനം നടത്തിയത്. എന്തൊക്കെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇവർ വിശദമാക്കിയത്?
ഷമി, ഇന്ത്യ നടത്തിയ പ്രതിരോധത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇന്ന് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ഈ ഭീകരരെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്, അത്തരത്തിലാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു ആക്രമണം അന്ന് ഉണ്ടായത്. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ പോലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായി. അതിന് നിരവധി ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. എന്നാൽ പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങളെ, മിസൈലുകൾ, ഡ്രോണുകളെയൊക്കെ തന്നെ ശക്തമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൾട്ടി ലെയർ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യ ഈ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ ചെറുക്കാനായി ഉപയോഗിച്ചത്. AT sensor, shoulder fire, short range എന്നിവ ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രോണുകളും ഇന്ത്യ ഉപയോഗിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഉപയോഗിച്ചതിൽ അതിദൂര മിസൈലുകളും പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അഫ്ഗാൻ നിർമ്മിതമായിട്ടുള്ള മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചൈനീസ് നിർമ്മിത PL-15 മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ തന്നെ ശക്തമായി ചെറുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഫയർവാൾ തകർക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായെങ്കിൽ പോലും ഇന്ത്യയുടെ ഫയർവാൾ തകർക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ വലിയ പ്രത്യാഘാതമാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത് എന്നൊരു കാര്യം കൂടി ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ ഈ പാകിസ്ഥാൻ ഉപയോഗിച്ച മിസൈലുകൾ, അതായത് ഇന്ത്യ പ്രതിരോധിക്കുകയും ഇന്ത്യ അടിച്ചിട്ട് ആ മിസൈലുകളുടെ ദൃശ്യങ്ങളടക്കം തെളിവായി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സൈന്യം വാർത്താ സമ്മേളനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ നിരവധി എയർബേസുകൾ, അതായത് ഏകദേശം 11ഓളം എയർബേസുകളാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ എയർബേസുകളാണ് തകർത്തത്. അതിൻ്റെ ചിത്രങ്ങൾ നൂർഖാൻ എയർബേസിലടക്കം ഇത്തരത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകുന്ന ദൃശ്യങ്ങൾ അതുകൂടി പങ്കുവച്ചാണ് ഇപ്പോൾ സൈന്യം മാധ്യമപ്രവർത്തകരെ കണ്ടിരിക്കുന്നത്. അതോടൊപ്പമാണ് ഏതൊക്കെ സംവിധാനങ്ങൾ ഇപ്പോൾ ഇന്ത്യ ഈ പ്രതിരോധത്തിനടക്കം ഉപയോഗിച്ചിട്ടുണ്ട് എന്നതുകൂടി പറഞ്ഞിരിക്കുന്നു. നേരത്തെ പറഞ്ഞ മൾട്ടി ലെയർ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പുറമെ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് പ്രതിരോധ സംവിധാനവും ഇന്ത്യ ഫലപ്രദമായി തന്നെ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയത് പാകിസ്ഥാൻ ഉപയോഗിച്ച മിസൈലുകൾ ഏതൊക്കെയാണ് എന്നതാണ്. അതിദൂര മിസൈലുകൾ അടക്കം ഉപയോഗിച്ചെന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ തുർക്കി നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു. അതിനെയും ഇന്ത്യക്ക് വളരെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഡ്രോണുകൾ തകർന്നു കിടക്കുന്ന ഡ്രോണുകളുടെ ചിത്രവും ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ
തീർച്ചയായും വിഷ്ണു.